കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയികൾക്കും സ്മിത ടീച്ചർക്കും അനുമോദനം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Plus two Adarsh.
S S L C, plus two, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും സാമൂഹ്യ സേവനത്തിൽ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഇടവരമ്പിലെ കെ സ്മിത ടീച്ചറെയും ഉപഹാരം നൽകി അനുമോദിച്ചു. പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിലുള്ള ഇടവരമ്പിൽ രണ്ട് വാർഡുകളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് അനുമോദന ചടങ്ങ് നടന്നത്. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റും കെ പി സി സി നിർവാഹക സമിതി അംഗവുമായ വി പി അബ്ദുൾ റഷീദ് അനുമോദനയോഗം ഉദ്ഘാടനം ചെയ്തു.
ആത്മനിർവൃതിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ഒരുപക്ഷെ ഇതല്ലാതെയും നിങ്ങൾ അനുമോദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടാകും. പ്രിയപ്പെട്ട റോഷി മാഷ് പറഞ്ഞു, പലരും എൻ്റെ വിദ്യാർത്ഥികളാണ്. പാലാവിൽ സ്കൂളിലും കോഴിച്ചാലിലും ചുണ്ടയിലും പുളിങ്ങോത്തും പല സ്കൂളിലായി സെന്റ് ജോസഫിലും ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവാം. ഏത് സ്കൂളിൽ പഠിച്ചാലും ഏറ്റവും നല്ല മികച്ച രീതിയിൽ പഠനത്തിന് അർഹമായ മാർക്ക് വാങ്ങി അല്ലെങ്കിൽ ഉന്നത വിജയം വാങ്ങി നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ പ്രിയപ്പെട്ട കൊച്ചനുജന്മാരോട് അനുജത്തിമാരോട് ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും ഇതെന്റെ കഴിവാണ് എന്ന ബോധ്യം പ്രിയമുള്ളവരെ ഒരു തോന്നൽ നിങ്ങളുടെ മനസ്സിനകത്തുണ്ടാവരുത്. ഞാൻ പറഞ്ഞു, ഇത് പ്രോത്സാഹനമാണ്, ഇത് പ്രചോദനമാണ്. വേണുവേട്ടൻ പറഞ്ഞതുപോലെ കോൺഗ്രസ് ഇവിടെ നിങ്ങളെ അനുമോദിക്കുമ്പോ കോൺഗ്രസ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, തീർച്ചയായും കോൺഗ്രസിന്റെ കമ്മിറ്റികൾ ഉദ്ദേശിക്കുന്നത്, നേതാക്കന്മാർ ഉദ്ദേശിക്കുന്നത്, ഇതിന് നിങ്ങളെ പ്രാപ്തമാക്കിയ സംവിധാനങ്ങൾ അത് നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്.
ചടങ്ങിൽ വേണുഗോപാലൻ ചെഞ്ചേരി അധ്യക്ഷത വഹിച്ചു.
നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനത്തിന് വേണ്ടി പ്രിയപ്പെട്ട നേതാവ് ശ്രീ വി പി അബ്ദുൾ റഷീദിനെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
റെജി തയ്യിൽ സ്വാഗതം പറഞ്ഞു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി.
കുട്ടികളാണ്. എനിക്ക് എൻ്റെ വിദ്യാലയത്തിൽ നിന്ന് പുറത്തു വന്ന കുട്ടികളെ വളരെ വ്യക്തിപരമായി അറിയാമെങ്കിലും ഈ ആരും മോശക്കാരല്ല. ആ വിവിധ രംഗങ്ങളിൽ കലാപരമായും കായിക രംഗത്തും മികവ് തെളിയിച്ചവരാണ്. ഞാൻ സംഗീതിനെയൊക്കെ അതാ ഞാൻ പറഞ്ഞത്, സംസ്ഥാന തലത്തിൽ പോലും ആ, കായിക രംഗത്ത് ഏറ്റവും മികവ് തെളിയിച്ച ആ, കുട്ടിയാണ് സംഗീത്. നല്ല രീതിയിൽ സ്പോർട്സ്മാനാണ്. അതുപോലെ അവനവൻ്റെ രംഗത്ത് കടന്നു വന്ന രംഗത്ത് അല്ലെങ്കിൽ അവരവർക്ക് കഴിവ് തെളിയിക്കാൻ പറ്റുന്ന മേഖലയിൽ നന്നായി ആ, കഴിവ് തെളിയിക്കാൻ സാധിക്കണം.
കോൺഗ്രസ് മണ്ഡലം president Manoj Vadakkel, block Congress vice president Shajan Jose, Mahila Congress block president Usha Murali, Mariyamma Varghese തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ നേതൃത്വം നൽകി സംഘടിപ്പിച്ച പരിപാടിയിൽ എഴുപത്തഞ്ചോളം കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്തു.
അശ്വിൻ വർഗീസിന്റെ അമ്മയാണ് ഏഞ്ചൽ.
Arsha Ratheesh, okay. Albin.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.